ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഓരോ ദിവസവും നന്മയുടെ നല്ല പാതയിലൂടെ നയിക്കുന്ന ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമ്മുടെ ഓരോ നിമിഷങ്ങളിലും ആയിരിക്കണം. ദൈവത്തിന് പ്രസാദകരമായിരിക്കുന്ന കാര്യങ്ങളിലൂടെ കടന്നു പോകുവാൻ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. പ്രശ്നങ്ങളിലെയും പ്രതികൂലങ്ങളുടെയും നടുവിൽ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് നിരാശകൾ മാറ്റുന്നതിനായിട്ട് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പലവിധമായിട്ടുള്ള നിരാശകളുടെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന നാളുകളാണല്ലോ ദൈവമേ എൻ്റെ ജീവിതത്തിൽ എന്ന് നിലവിളിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനമെടുത്തുകൊണ്ട് അതിൽ ആശ്വസിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്നുണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധിയിൽ നിന്ന്, ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളിൽ നിന്ന് ദൈവം അത്ഭുതകരമായിട്ട് നമ്മെ വിടുവിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ ആയിരിക്കുവാൻ, വചനത്തിൽ വിശ്വസിക്കുവാൻ നമുക്ക് സാധിക്കണം. രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളുമെന്ന് സങ്കീർത്തനക്കാരനോട് ചേർന്ന് ദൈവത്തെ വിളിക്കുന്നതിനായിട്ട് സാധിക്കുമെങ്കിൽ ദൈവം നമ്മുടെ നിരാശകളെ മാറ്റിത്തരും. ജീവിതത്തിലെ നിരാശകൾ വരുന്ന വഴികൾ പല വിധത്തിലുണ്ടാവാം. ഈ നിരാശകളുടെ മധ്യത്തിൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ജയിച്ചു മുന്നേറുവാനായിട്ട് ദൈവം നമുക്ക് കൃപ തന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൃപ പ്രാപിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. മക്കളെക്കുറിച്ച് ഓർത്ത് നിരാശപ്പെടുന്ന അനേകം മാതാപിതാക്കളുണ്ട്. അവരുടെ ഭാവി എന്തായിത്തീരും, പഠനത്തിൻ്റെ വഴികൾ എന്തായിത്തീരും, അവരെ പഠിപ്പിക്കുന്നതിനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടിനെക്കുറിച്ച് ഓർത്ത് നിരാശപ്പെടുന്നവരുണ്ട്. നല്ലൊരു ജോലിക്ക് വേണ്ടി നോക്കിയിരുന്നിട്ട് ജോലി ലഭിക്കാത്തതിനെക്കുറിച്ച് നിരാശയോടെ ആയിരിക്കുന്ന മക്കളും മാതാപിതാക്കളുമുണ്ട്. വിവാഹപ്രായമെത്തിയിട്ടും വിവാഹത്തിന് സാധിക്കാതെ പ്രയാസത്തിൽ അകപ്പെട്ടിരിക്കുന്ന നിരാശയായിരിക്കുന്ന ചില മാതാപിതാക്കളെങ്കിലുമുണ്ട്. ഇവരുടെയൊക്കെ വിഷയത്തിന്മേൽ ദൈവം അത്ഭുതകരമായിട്ട് വിടുതൽ നൽകും. ചില രോഗ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന അതിദയനീയമായിട്ടുള്ള സമയങ്ങളിൽ ദൈവം ഇതിൽ നിന്നൊരു വിടുതൽ നൽകുമോ എന്നോർത്ത് നിരാശയോടെ ആയിരിക്കുന്ന ചില ജീവിതങ്ങളുണ്ട്. മനുഷ്യർക്ക് എണ്ണിയാലൊടുങ്ങാത്ത നിരാശകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഈ ലോകത്തിലുണ്ട്. ഇതിനെ അതിജീവിക്കുവാൻ ദൈവം നമുക്ക് വചനം നൽകിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുമെങ്കിൽ ദൈവം അത്ഭുതകരമായിട്ട് വിടുതൽ നൽകുന്നത് കാണുവാൻ സാധിക്കും. നിരാശ നമ്മളെ ജീവിതത്തിൻ്റെ തോൽവികളിലേക്കാണ് കൊണ്ടുപോവുക. ജീവിതത്തിൽ പ്രയാസങ്ങളെ അതിജീവിക്കുമ്പോഴാണ് ജീവിതത്തിലെ സന്തോഷങ്ങൾ എത്തിച്ചേരുക. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രയാസം പ്രശ്നമായിട്ട് അതിനെ കാണാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ദൈവം നമ്മോട് അരുളി ചെയ്യുന്ന വചനങ്ങളിൽ ആശ്രയിക്കുവാൻ. സങ്കീർത്തനങ്ങളിൽ പലവിധമായിട്ടുള്ള വചനങ്ങളിലൂടെ ദൈവം നമ്മെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സങ്കീർത്തനക്കാരനോട് ചേർന്നുകൊണ്ട് രക്ഷയുടെ ഉല്ലാസഘോഷങ്ങളിലൂടെ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവത്തെ അന്വേഷിക്കുന്ന ജീവിതങ്ങൾക്ക്, ദൈവത്തെ അന്വേഷിക്കുന്ന മനസ്സുകളെ സ്നേഹിക്കുന്നൊരു ദൈവമാണ് നമുക്കുള്ളത്. ദൈവത്തെ അറിയാതെ പോകുന്നവരെ ദൈവവും അറിയാതെ പോകുന്നു. ഒരു ഭവനമില്ലാതെ നിരാശയുടെ വക്കിലായിരിക്കുന്ന ജീവിതങ്ങളെയും കാണാം. ഭവനത്തിന് വേണ്ടി ദീർഘനാളുകളായി ആ ആഗ്രഹിച്ചിട്ടും ദൈവമത് എനിക്ക് നൽകിയില്ലല്ലോ എന്നോർത്ത് നിരാശപ്പെടണ്ട. ദൈവം തക്ക സമയത്ത് നമ്മെ മാനിക്കുന്നൊരു ദൈവമാണ്. വിശ്വാസവും വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനകളിലൂടെയും മാത്രമേ അത് നമുക്ക് എത്തിച്ചേരുകയുള്ളൂ. പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഓരോ ദിവസവും ജീവിക്കുവാൻ. ഉപവാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ ദൈവം അത്ഭുതകരമായ വിടുതൽ നൽകും. ഓരോ ദിവസവും ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് ദൈവത്തെയും കൂടി സ്നേഹിക്കുന്നതിനും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിനും സമയം കണ്ടെത്തുന്നതിനും കൂടിയാണ്. അറിവില്ലായ്മയുടെ നാളുകളിലൂടെ കടന്നുപോയി ദൈവത്തെ ഇന്ന് നമ്മൾ അറിയുന്നു, ദൈവത്തെ നമ്മളിന്ന് സ്നേഹിക്കുന്നു. പക്ഷേ കഴിഞ്ഞ നാളുകളിലെ പോലെ ദൈവത്തെ അടുത്തറിയുന്നതിന് സാധിക്കുന്നില്ല എങ്കിൽ ദൈവം നമ്മോട് ക്ഷമിക്കില്ല. ദൈവത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് അതിൽ നിന്ന് പിന്മാറിപ്പോകുന്ന മനുഷ്യ ജീവിതങ്ങളുണ്ട്. പലവിധമായിട്ടുള്ള ആഡംബര ജീവിതങ്ങളിലൂടെയും മറ്റ് പല ലോകസുഖങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ദൈവത്തെ തള്ളിപ്പറയുന്നവരുമുണ്ട്. ദൈവം ഇവരെ കൈവിടുക തന്നെ ചെയ്യും. ദൈവത്തെ സ്നേഹിച്ചാൽ ദൈവം സ്നേഹിക്കും. പക്ഷേ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ ദൈവം നമുക്ക് നന്മ തന്നെ നൽകും. നിരാശപ്പെട്ടിരിക്കേണ്ട. നിരാശയിൽ നിന്ന് നമ്മെ അത്ഭുതകരമായിട്ട് വിടുവിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ഈ വചനം വായിച്ചുകൊണ്ട്, വചനത്തെ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന അത്ഭുതങ്ങളെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കണം. ഇന്നത്തെ ദിവസത്തിൻ്റെ ആവശ്യങ്ങളെ ദൈവത്തോട് സമർപ്പിച്ചുകൊണ്ട് വേണം മുൻപോട്ട് ജീവിക്കുവാൻ. എല്ലാ വിഷയങ്ങളും ദൈവസന്നിധിയിൽ പറഞ്ഞുകൊണ്ട് വേണം ഓരോ ദിവസവും നമ്മളായിരിക്കുവാൻ. ദൈവത്തിനല്ലാതെ നമ്മെ രക്ഷിപ്പാൻ കഴിവുള്ള, ബലമുള്ള, ശക്തിയുള്ള മറ്റാരുമില്ല. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. കഷ്ടം അടുത്തിരിക്കയാൽ എന്നെ വിട്ടകന്നിരിക്കരുതേ, സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ എന്ന് യേശുവിനോട് പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ പൊന്നുപാദപീഠത്തിൽ നമ്മുടെ വിഷയങ്ങളെ സമർപ്പിക്കാം.
നമ്മുടെ കഷ്ടങ്ങളിൽ നമുക്ക് തുണയാകുന്നത് ദൈവമല്ലാതെ മറ്റാരുമില്ല. നമ്മളെ കഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കുന്നത് ദൈവമല്ലാതെ മറ്റാരുമില്ല. ഓരോ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മെ സഹായിക്കുന്നത് ദൈവമാണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.